അദ്ദേഹത്തിൻ്റെ അവസാന കാലത്ത് അവസാനം ആയി വന്ന നന്ദനമായാലും മിഴി രണ്ടിലായാലും അതുപോലെയുള്ള സിനിമകളൊക്കെ ചെയ്യുമ്പോൾ അവസാന സമയത്ത് അദ്ദേഹത്തിന് യേശുദാസ് അല്ലാതെ മറ്റ് ഗായകർക്ക് അവസരം കൊടുക്കണമെന്നുള്ള ഒരു തീവ്രമായ ആഗ്രഹമുണ്ടായിരുന്നു. ആദ്യമൊക്കെ അദ്ദേഹത്തിൻ്റെ നമ്മൾ എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ ഒട്ടുമിക്ക ചിത്രങ്ങളിലെയും പാട്ടുകളെല്ലാം പാടിയിരിക്കുന്നത് യേശുദാസാണ്. അപ്പോൾ യേശുദാസിൻ്റെ ഒരു പ്രയോറിറ്റി കഴിഞ്ഞ് മറ്റാർക്കും അങ്ങനെ ഒരു അവസരം അദ്ദേഹം നൽകാറുണ്ടായിരുന്നു. പക്ഷേ വൈകി അദ്ദേഹത്തിൻ്റെ ഒരു അവസാനഘട്ട സമയത്തെത്തിയപ്പോൾ അദ്ദേഹത്തിന് ഒരുപാട് ഗായകർക്ക് അവസരം നൽകണമെന്നും അവരെയൊക്കെ കൊണ്ടുവരണമെന്നും ഒക്കെ ഉള്ളൊരു തീവ്രമായ ആഗ്രഹം അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായിരുന്നു. ഞാനിത് പറയാൻ കാരണം രഞ്ജിത്ത് RaveendranMaster കൂട്ടുകെട്ട് വളരെ ഓർമ്മയിലും മനസ്സിലും ഹൃദയത്തിലുമൊക്കെ തങ്ങി നിൽക്കുന്ന മനോഹരമായ ഔട്ട്കമാണ്, പാട്ടുകളാണ് നമുക്ക് അതിൽ നിന്നുണ്ടായിട്ടുള്ളത്. ആറാം തമ്പുരാൻ തന്നെ ഏറ്റവും വലിയ ഉദാഹരണം. അതുപോലെ മെയ് മാസ പുലരിയിലാണ് ഇവർ ആദ്യകാലത്ത് ഇവരുടെ ഒരു അനുഭവക്കുറിപ്പിലന്ന് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. മെയ് മാസ പുലരിയിൽ ഇവരുടെ ഒരു ചെറുപ്പക്കാരുടെ ഒരു സംഘം തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ അതിലെ പാട്ടുകളും മാസ്റ്ററായിരുന്നു ചെയ്തിരുന്നത്. അപ്പോൾ അത് സംവിധായകൻ വേറെ ആണെങ്കിലും അന്ന് രഞ്ജിത്തും ബൈജു എന്നൊക്കെ പറഞ്ഞ് ഇവരുടെ ഒരു കൂട്ടുകെട്ടുണ്ടായിരുന്നു. അലക്സ് കടവിൽ ഒക്കെ അവരെല്ലാം കൂടെ ചേർന്ന് മാഷിനെ കാണാൻ പോകുന്നതൊക്കെ ഒരു വലിയ അദ്ദേഹത്തിൻ്റെ ജീവിതയാത്രയിൽ ഒരു കഥയായി നമ്മൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ നന്ദനത്തിൻ്റെ സംഗീത സംവിധാനം ചെയ്യുന്നതൊരു പുഷ്കലകാലം തന്നെയായിരുന്നു. അത് മനോഹരമായ ഒരു സംഗീത നിർവഹണമായിരുന്നു ആ സിനിമയ്ക്ക് വേണ്ടി മാസ്റ്റർ നിർവഹിച്ചത്. ഗിരീഷ് പുത്തഞ്ചേരിയും രഞ്ജിത്തും അദ്ദേഹത്തിൻ്റെ മനസ്സിനിണങ്ങിയ കൂട്ടുകെട്ടായിരുന്നല്ലോ. അപ്പോൾ അതിലെ പാട്ടുകളിൽ രഞ്ജിത്ത് ആദ്യമായിട്ട് വന്ന് മാസ്റ്ററോട് പറഞ്ഞത് എനിക്ക് താരകെ മിഴിതളിൽ കണ്ണീരുമായി എന്നുള്ള അദ്ദേഹത്തിൻ്റെ ആദ്യ ഗാനം, ആ താരകെ എന്നുള്ള പാട്ട് വീണ്ടും ചെയ്തു തരണം എന്നാണ് രഞ്ജിത്ത് ആവശ്യപ്പെട്ടത്. അങ്ങനെയാണ് ഗോപികെ ഹൃദയം ഒരു വെൺശംഖ് പോൽ എന്ന പാട്ട് രൂപം കൊള്ളുന്നതെന്ന് RaveendranMaster പറഞ്ഞായിരുന്നു. അപ്പോൾ അത് ആ പാട്ട് അത് അതിൻ്റെ മീറ്റർ വേറെ ആയിരിക്കും, പക്ഷേ രഞ്ജിത്തിൻ്റെ ആവശ്യം ആ താരകെ മിഴിതളിൽ കണ്ണീരുമായി എന്നുള്ള പാട്ടാണ് വേണ്ടത് എന്നാവശ്യപ്പെട്ടു. അപ്പോൾ അതിൻ്റെ ആ ഒരു ശൈലിയിൽ തന്നെ ഉണ്ടാക്കിയ പാട്ടാണ് ഗോപികെ എന്നുള്ള ആ ഗാനം.